ഹലോ ഗോയ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷോർട്സ് വീഡിയോ എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊരു ലോങ് വീഡിയോ ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മൾ നായിൻ്റെ വ്ളോഗ് തന്നെയാണ് ഉണ്ടാവുക. വെച്ചാൽ നമ്മുടെ നായ ഇത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചെക്കൻ തപ്പ് കാണിച്ചതുള്ളൂ, ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇതിന് മുമ്പിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ മുമ്പത്തെ നായിനെ കാണിച്ചു കേട്ടോ. മുമ്പത്തെ നായി അവിടെ ഇരിക്കുന്നുണ്ട്. അവനെ അവനെ ഒരു ഇരുപത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ദിവസം പ്രായമായപ്പോൾ കൊണ്ടുവന്നാണ്. ചെക്കൻ ഇപ്പം ഇത്ര സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും എത്ര നായ്ക്കളുണ്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യട്ടെ ഗൈസ്. അപ്പം നിങ്ങളുടെ പിന്നെ നായ്ക്കളുടെ പേരൊക്കെ നമ്മൾ ഇവിടെ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ നമ്മുടെ നായ്ക്ക് ഇതുവരെ ലാബിന് പേരിട്ടില്ല കേട്ടോ. അപ്പോൾ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, നമുക്കത്ര ഉപകാരമായിരിക്കും. പിന്നെ ഈ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ബെല്ലൈക്കൺ പിടിച്ച് പൊട്ടിച്ചോളൂ. അപ്പോൾ പുതിയ ഇതേപോലത്തെ നല്ല നല്ല വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നായിൻ്റെ അടുത്തേക്ക് പോകാം. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, ഹായ് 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 എല്ലാവർക്കും ഹായ്. എൻ്റെ വീഡിയോ വന്ന് എല്ലാവർക്കും ഹായ്. ഇതൊക്കെയാണ് നായ്ക്കളുടെ വിശേഷങ്ങൾ. അപ്പോൾ
ഏയ്, ചൂടില്ല, കുടിക്കില്ലേ?
അതിലവർ എഴുതി നിൽക്കണം.
എന്നാടി ഇത് കേട്ടാ.
ഗൈസ്, അപ്പോൾ നമ്മൾ നായിൻ്റെ വീഡിയോ ഒക്കെ കണ്ടില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ അന്നത്തെ വീഡിയോ. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്ത് കാണാം. നമ്മുടെ പുതിയ അക്കൗണ്ടാണ്. അപ്പോൾ ലൈക്കൊക്കെ ചെയ്ത് കാണുക. അപ്പോൾ മാക്സിമം നല്ല സപ്പോർട്ട് നിങ്ങളുടെ ഇത് വേണം. അപ്പോൾ നമ്മൾ ഇനി ഒരു പുതിയൊരു നായിൻ്റെ വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.